ദൈവജനമേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ കുരിശിലേറ്റിയ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശു തന്നെയാണ് ദൈവമല്ല എന്നതിന് ഏറ്റവും വലിയ തെളിവ്. പിതാവേ, ഇവർ ചെയ്യുന്നതെന്ത് എന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന പ്രാർത്ഥനയിലൂടെ പാപം എന്നാൽ അറിവില്ലായ്മയാണ് എന്ന് കുരിശിൽ കിടന്നുകൊണ്ട് യേശു സ്ഥിരീകരിക്കുകയായിരുന്നു. അറിവില്ലായ്മയിൽ നിന്നാണ് പാപം ഉത്ഭവിക്കുന്നത്. ഒരാൾ അറിവില്ലാതെ ചെയ്തു പോകുന്നതിൻ്റെ ഉത്തരവാദിത്വം ദൈവം അയാളുടെ മേൽ കെട്ടിയേൽപ്പിക്കുമോ? നന്മയെ എന്തുകൊണ്ട് നാം ഉപേക്ഷിക്കുന്നു? അത് നന്മയാണ് എന്നറിയാത്തത് കൊണ്ട് തന്നെ. എന്നാൽ മനുഷ്യൻ എന്തുകൊണ്ട് തിന്മയെ സ്വീകരിക്കുന്നു? അത് നന്മയായി തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട്. അങ്ങനെ തിന്മയെ തെറ്റിദ്ധരിച്ച് സ്വീകരിച്ചതോടെ നന്മ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ അകന്നു. ഇതോടെ നാം ദൈവത്തിലേക്ക് തിരിയാനാകാത്ത വിധത്തിലുമായി. ദൈവകൃപയെ തിരസ്കരിക്കുന്ന മാതാപിതാക്കളിൽ നിന്ന് മക്കൾക്ക് കൃപ ലഭിക്കാതെ പോകുന്നു, ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന്. ഇത് സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ശിക്ഷ മൂലമല്ല, മക്കൾക്ക് വേണ്ടി കൂടി ദൈവം കൊടുത്തത് മാതാപിതാക്കൾ നശിപ്പിക്കുന്നത് മൂലം മക്കൾക്ക് ലഭിക്കാതെ പോവുകയാണ്. സ്പിരിച്വൽ ഡിസൈനിൽ ഭാര്യ ഭർത്താവിന് വിധേയയാകാതിരിക്കുമ്പോൾ കൃപയുടെ വാതിലുകൾ അടയുന്നു. ഭർത്താവ് ദൈവത്തിന് വേണ്ടി, കർത്താവിനെ പോലെ കുടുംബത്തിന് വേണ്ടി സ്വയം ഇല്ലാതായി തീരാത്ത അവസ്ഥയിൽ കുടുംബത്തിൽ അവൻ വഴി കൃപ ഒഴുകില്ല. കണ്ണടച്ച് നടക്കുന്ന ഒരു വ്യക്തി തട്ടി വീഴുന്നത് വെളിച്ചത്തിൻ്റെ കുറ്റം കൊണ്ടല്ല. മാതാപിതാക്കൾ കണ്ണു തുറക്കാൻ പഠിച്ചില്ലെങ്കിൽ മക്കളും കണ്ണു തുറക്കാൻ ശീലിക്കില്ല. അപ്പന്മാർ, ഭർത്താക്കന്മാർ കണ്ണു തുറക്കണം. പൂർവ്വതലമുറയുടെ ജനിക്കുന്ന കുടുംബത്തിൻ്റെ പാരമ്പര്യത്തിലാണ് കുട്ടികൾ വളർന്നു വരുന്നത്. യേശു ഒരു പൂർണ്ണ മനുഷ്യനായിട്ടല്ല അവതരിച്ചത്. വിവാഹ ബന്ധങ്ങളും ഇങ്ങനെ തന്നെ. എന്നാൽ ഏത് വിപരീത സാഹചര്യങ്ങളിലൂടെയും സഞ്ചരിച്ച് തൻ്റെ ആനന്ദം യഥാർത്ഥമായ അഭൗമമായ ആനന്ദമാണ് എന്ന് അവിടുന്ന് തെളിയിച്ചു. താൻ സ്വസ്ഥനാണ് എന്ന് യേശു വ്യക്തമാക്കി. സുസ്ഥിതിയും സ്വസ്ഥതയുമൊക്കെ അനുരഞ്ജനത്തിൻ്റെ അടയാളങ്ങളാണ്. ദാരുണമായി കുരിശിൽ തറച്ചവരോടുള്ള അവിടുത്തെ ബന്ധം പോലും തകർന്നില്ല. ദൈവവുമായി ശരിയായ വിധം അനുരഞ്ജനത്തിനാകണമെങ്കിൽ ദൈവത്തെ ശരിയാം വിധം നാം അറിയണം. ദൈവമേ, എന്നെ ശിക്ഷിക്കരുതേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ എന്നെ ശിക്ഷിക്കരുതേ എന്നല്ല, മറിച്ച് ശിക്ഷാവിധിയിൽ ഇനിയും നീണ്ടുകിടക്കാൻ എന്നെ അനുവദിക്കരുതേ എന്നാണ്. തൻ്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി തിന്മയെ വരിക്കുകയും പാപം ചെയ്യുകയും ചെയ്ത മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.